അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Manjeri government medical കോളേജിൽ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രിയും നഗരസഭാ അധ്യക്ഷയും തമ്മിൽ വാക്കുതർക്കം. ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങാനൊരുങ്ങവെയാണ് നഗരസഭാ അധ്യക്ഷ മന്ത്രിയെ സമീപിച്ച് മഞ്ചേരി ജനറൽ ആശുപത്രി താനൂരിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടത്.
വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീമതി വീണ ജോർജ് അവറുകൾക്ക് നന്ദി അറിയിക്കുകയാണ്. Thank you, madam.
16-ൽ ഓർഡർ ചെയ്യുന്നു. ബാക്കി കാര്യം ഞങ്ങൾ ചെയ്യാം. ആദ്യം HMC ഉണ്ടാക്കാൻ അനുമതി തരും. ആദ്യം HMC ഉണ്ടാക്കണം. ഞങ്ങൾക്ക് ആദ്യം HMC രൂപീകരിക്കണം. HMC രൂപീകരിക്കണം.
അതായത് ഇവിടെ പറഞ്ഞൊരു കാര്യത്തിൽ ഒരു വ്യക്തത, 2016 ഓഗസ്റ്റിൽ നമ്മുടെ വിവിധ ജനറൽ ആശുപത്രികൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തപ്പോൾ അതിൽ 15 ജനറൽ ആശുപത്രികളാണ് വിട്ടുകൊടുത്തത്. അതിൽ 11-ാമത്തെ ഇനമായിട്ട് ഏറ്റവും സമാദരണീയനായിരുന്ന പാണക്കാട് സായിദ് മുഹമ്മദ് മുഹമ്മദ് സാഹിബ് തങ്ങൾ സ്മാരക ജനറൽ ആശുപത്രി മലപ്പുറം മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ ആ ഓർഡറാണിത്, ഗവൺമെൻറ് ഓർഡർ. അപ്പോൾ അതുകൊണ്ട് അതിലൊരു അതാണിപ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞത്. അത് ചെയർപേഴ്സൺ പറഞ്ഞതുകൊണ്ട് അതിൽ ഞാൻ വരുന്നതിന് മുൻപ് ടീച്ചറിന്റെ കാലത്ത് തന്നെ അത് വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിലൊരു അവ്യക്തത വേണ്ട, അത് അന്നത്തെ ഓർഡറാണിത്.
ഞങ്ങൾക്ക് HMC ഉണ്ടാക്കാനുള്ളത്.
ശരി ശരി, അതൊരു കുഴപ്പമില്ല.
രണ്ട് വർത്താനം മാഡം പറയരുത്. മാഡത്തിന്റെ അവിടെ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞിരുന്നത് ഇല്ലാന്നാണ്.
അല്ല, ഇത് ഓർഡറാണ്, ഓർഡർ. അല്ല, ഒരു കാര്യം ചെയ്യോ, ഒരു കാര്യം ചെയ്താട്ടെ, നമുക്കൊരു കാര്യം, ഇതൊരു ഗവൺമെന്റ് ഓർഡർ ആണല്ലോ. അപ്പൊ ഞാൻ വരുന്ന അല്ല, നമുക്കതിലൊരു അങ്ങനെ ഒരു ഇത് പൊതുവായ വികാരമല്ലേ, ഒരു നാടിന്റെ വികാരമല്ലേ?
ഇതോടെ തിരിച്ചു മൈക്ക് പോയിന്റിലെത്തിയ മന്ത്രി 2016 ഓഗസ്റ്റിൽ സംസ്ഥാനത്തെ 15 ജനറൽ ആശുപത്രികൾ നഗരസഭയ്ക്ക് വിട്ടുനൽകിയതാണെന്നും ഇതിൽ 11-ാമത്തേതാണ് മഞ്ചേരി ജനറൽ ആശുപത്രിയെന്നും പറഞ്ഞു. ഇതു സംബന്ധിച്ച ഉത്തരവും കയ്യിലേന്തിയായിരുന്നു മന്ത്രിയുടെ മറുപടി. നഗരസഭ ആശുപത്രി ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും അതിനു മുന്നോടിയായി HMC രൂപീകരിക്കണമെന്നും ഇതിന് സർക്കാർ അനുമതി വേണമെന്നും നഗരസഭാ അധ്യക്ഷ ആവശ്യപ്പെട്ടു. News bureau, Manjeri.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.